മലപ്പുറത്ത് +1 സീറ്റ് ക്ഷാമമില്ലെന്ന് ആവർത്തിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. 17,298 പേർക്കാണ് ഇനി സീറ്റ് കിട്ടാനുള്ളത്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിയുമ്പോൾ 7,408 സീറ്റിന്റെ കുറവ് വരും. വിദ്യാർത്ഥി സംഘടനകളുമായി ആലോചിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കുമെന്നും ശിവൻകുട്ടി പറഞ്ഞു. UAEയിൽ ചില പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യത. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകി. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെ ദുബായ് ബുർജ് ഖലീഫയിൽ ഒളിമ്പിക് ലോഗോയും 5 വളയങ്ങളുടെ നിറവും പ്രകാശിപ്പിച്ചു. ഈ വർഷത്തെ ഇവന്റിനുള്ള ആഗോള തീം പ്രതിഫലിപ്പിക്കുന്ന ലൈറ്റ് മൂവ് സന്ദേശവും പ്രദർശിപ്പിച്ചു. സൗദിയിൽ ഹജ്ജ് തീർത്ഥാടനത്തിനിടെ കനത്ത ചൂടിൽ 1301 തീർത്ഥാടകർ മരിച്ചതായി ഹജ്ജ് മന്ത്രാലയം. ഇതിൽ 83% അനധികൃതമായി തീർത്ഥാടനത്തിന് ശ്രമിച്ചവരാണ്. കനത്ത ചൂട് വകവയ്ക്കാതെ നടന്ന് മക്കയിലെത്താനുള്ള ശ്രമത്തിനിടെയാണ് ഭൂരിഭാഗം പേരും മരിച്ചതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. വേനൽ ചൂട് കനത്തതോടെ മദീനയിലെത്തുന്ന തീർത്ഥാടകർക്ക് മുന്നറിയിപ്പുമായി ആരോഗ്യ മന്ത്രാലയം. ഹറമുകളിലേക്ക് എത്തുന്ന ഹാജിമാർക്ക് പ്രത്യേക മാർഗനിർദ്ദേശവും മന്ത്രാലയം നൽകിയിട്ടുണ്ട്. മദീനയിലെ താപനില കഴിഞ്ഞ ദിവസം 49 ഡിഗ്രി വരെ ഉയർന്നിരുന്നു. ഒമാനിൽ ചൂട് കനത്തതോടെ പ്രായമായവർ മുൻകരുതൽ പാലിക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. കടുത്ത ക്ഷീണം, സൂര്യാതാപം, തളർച്ച, താപസമ്മർദ്ദം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 21,000 കുട്ടികളെ കാണാതായതായി അഭിഭാഷക സംഘത്തിന്റെ റിപ്പോർട്ട്. യുദ്ധം ആരംഭിച്ച ഒക്ടോബർ 7 മുതലുള്ള കണക്കാണിത്. കുട്ടികളെ കണ്ടെത്തുന്നതിനായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നാണ് അഭിഭാഷക സംഘത്തിന്റെ ആവശ്യം. UAEയിൽ ആഴ്ചയിലെ ആദ്യ ദിനത്തിൽ സ്വർണ്ണവിലയിൽ വർധന. ഗ്രാമിന് 281.5 ദിർഹത്തിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്.